ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. പ്രദക്ഷിണവിധി. ക്ഷേത്ര ദർശനത്തിലെ ഏറ്റവും പ്രധാന ഘടകങ്ങളിലൊന്നാണ് പ്രദക്ഷിണം. പ്ര എന്നാൽ സർവഭയനാശനം, ദ മോക്ഷദായകം, ക്ഷി രോഗനാശകം, ണം ഐശ്വര്യപ്രദം. പ്രച്ഛനത്തി ഭയം സർവേ ദകാരോ മോക്ഷദായക, ഷികാരാൽ ക്ഷീയതേ രോഗോ നകാരം ശ്രീപ്രദായകം. പ്രദക്ഷിണാർണ സംയോഗാൽ പ്രദക്ഷിണമിതി സ്മൃതം. അംശുമതി ആഗമത്തിൽ സർവഭയങ്ങളെയും നശിപ്പിക്കുമെന്നും മോക്ഷദായകമെന്നും രോഗശാന്തികരമെന്നും ഐശ്വര്യപ്രദായകമെന്നും നാല് അക്ഷരങ്ങൾ കൊണ്ട് സമർത്ഥിക്കുന്നു. എങ്ങനെയാണ് പ്രദക്ഷിണം വയ്ക്കേണ്ടത്? പാദാൽ പാദാന്തരം ഗച്ഛേത് കരൗ ചലനവർജിതൗ സ്തുതിവാചി ഹൃദി ധ്യാനം ചതുരംഗ പ്രദക്ഷിണം. രണ്ട് കൈകളും ചലിപ്പിക്കാതെയും ദേവന്റെ സ്തോത്രങ്ങൾ ആലപിച്ചും ഹൃദയത്തിൽ ദേവനെ ധ്യാനിച്ചുകൊണ്ടും ഒരു പാദത്തിൽ നിന്നും മറ്റൊരു പാദം മെല്ലെ മെല്ലെ ഊന്നിക്കൊണ്ടും ചെയ്യുന്ന ചതുരംഗ പ്രക്രിയയാണ് പ്രദക്ഷിണമെന്ന് ആഗമത്തിൽ കാണുന്നു. ദേവപ്രദക്ഷിണ നിയമങ്ങൾ. കുംഭീവക്ത്രേ രവോ ഗംഗാധരേ വിഷ്ണൗജ ശാസ്തരി ഷൺമുഖോ സുംബുസൂദിന്യാം വൃക്ഷരാജപ്യയം വിധി. ഗണപതിക്ക് ഒരു പ്രദക്ഷിണം, സൂര്യന് രണ്ട് പ്രദക്ഷിണം, ശിവന് മൂന്ന് പ്രദക്ഷിണം, ശിവേച അർത്ഥപ്രദക്ഷിണം. ശിവന് പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഓവ് കവച്ചു വെച്ച് പ്രദക്ഷിണം ചെയ്യരുത്. വിഷ്ണുവിന് 4, ശാസ്താവിന് 5, സുബ്രഹ്മണ്യന് 6, ഭഗവതിക്ക് 7, ആലിന് 7 ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യണം. സ്വയംഭൂ ആഗമത്തിൽ 21 പ്രദക്ഷിണം ഉത്തമമാണെന്നും പറയുന്നു. മറ്റൊരു വിധിയനുസരിച്ച് ഗണപതിക്കൊന്ന്, ആദിത്യനും ഭദ്രകാളിക്കും 2, ശിവന് 3, വിഷ്ണുവിന് 4, ശാസ്താവിന് 5, സുബ്രഹ്മണ്യന് 6, ദുർഗയ്ക്കും ആൽമരത്തിനും 7, ദേവിക്ക് 6 പ്രദക്ഷിണവും പറയുന്നുണ്ട്. സൂര്യോദയം.